അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ധനത്തോടുള്ള നമ്മളുടെ കാഴ്ചപ്പാട്, സക്കാത്ത്, അതിൻ്റെ പ്രാധാന്യം, ഇതാണ് നമ്മൾ മനസ്സിലാക്കിപ്പോയത്. സക്കാത്ത് നൽകേണ്ടത് അത് വ്യക്തി വ്യക്തിക്ക് കൊടുക്കുന്ന ഒരു ശൈലിയല്ല പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. ആ രംഗത്ത് ഇനിയും ഒരുപാട് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. സക്കാത്ത് നൽകേണ്ടത് സംഘടിതമായി ശേഖരിച്ച് സംഘടിതമായി വിതരണം ചെയ്യുക എന്നുള്ള ശൈലിയേ ഇസ്ലാമിൽ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അതാണ് സക്കാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വിശുദ്ധ ഖുർആൻ നിർദ്ദേശിക്കുന്നത് ഖുദ് മിൻ അംവാലിഹിം സദഖ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സലാത്തക സകനുൻ ലഹും. ഇതാ ഖുർആൻ നിർദ്ദേശിക്കുന്നത്. പ്രവാചകരെ അവരുടെ ധനത്തിൽ നിന്ന് അങ്ങ് സദഖ സ്വീകരിക്കുക, സക്കാത്ത് സ്വീകരിക്കുക. ഞാൻ നേരത്തെ മുമ്പ് പറഞ്ഞു രണ്ടർത്ഥത്തിന് സദഖ പ്രയോഗിക്കാറുണ്ട് എന്നുള്ളത്. ഇവിടെ സക്കാത്ത് സ്വീകരിക്കാനാ പറഞ്ഞത്. എന്നിട്ട് എന്താ പറഞ്ഞത്? തുതഹിറുഹും, അതവരെ ശുദ്ധീകരിക്കും. വതുസക്കീഹിം ബിഹ, അതുകൊണ്ട് അവരെ സംസ്കരിക്കുകയും ചെയ്യും. വസല്ലി അലൈഹിം, ആ നൽകുന്നവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. ഇന്ന സ്വലാത്തക്ക സക്കനുൻ ലഹും, തീർച്ചയായും നിന്റെ പ്രാർത്ഥന അവർക്ക് സമാധാനം നൽകുന്നതാണ്. ഇത് സൂറത്തു തൗബയിലെ വചനമാണ്. അപ്പോൾ സക്കാത്ത് നീ വാങ്ങുക, റസൂലിനോടാണ് നിർദ്ദേശം, നീ സ്വീകരിക്കുക എന്ന് പറയുന്നു. അപ്പോൾ ഒരു സ്വീകരിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ട് എന്നുള്ളത് ഖുർആനിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇനി തന്നെയുമല്ല, നമ്മൾ ഷറഹുൽ മുഹദ്ദബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, ഷാഫി മദ്ഹബിൻ്റെ ഗ്രന്ഥമാണല്ലോ, ഏറ്റവും കൂടുതൽ ഇന്ന് ഷാഫി മദ്ഹബിൻ്റെയും മറ്റ് മദ്ഹബുകളുടെയും പേര് പറഞ്ഞുകൊണ്ടാണ് സക്കാത്ത് സംഘടിതമായി ശേഖരിക്കാൻ പാടില്ല, കമ്മിറ്റികൾക്ക് ഏൽപ്പിക്കാൻ പാടില്ല, അത് ശരിയായ കാഴ്ചപ്പാടല്ല, അത് വീടൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാധാരണക്കാരെ ആകെ പ്രയാസത്തിലാക്കുന്ന അവസ്ഥയുണ്ട്. എന്നാലും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു പിടി സക്കാത്ത് സെല്ലുകളും ഒരു പിടി സക്കാത്ത് കമ്മിറ്റികളും വളരെ സജീവമായി കേരളത്തിലുടനീളം ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അത് അള്ളാഹു നൽകിയ ഒരു പ്രത്യേക അനുഗ്രഹമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ സക്കാത്ത് സെല്ലുകളും കമ്മിറ്റികളുമായി സഹകരിച്ച് അവരവരുടെ സക്കാത്തിൻ്റെ വിഹിതം അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്നവനാരോ അവൻ അവൻ്റെ ബാധ്യതയിൽ നിന്ന് അവൻ മുക്തനായി. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ ഒരു സംസാരം, നിങ്ങൾ സക്കാത്ത് കമ്മിറ്റി ഏൽപ്പിച്ചു, സക്കാത്ത് കമ്മിറ്റി അവർക്ക് തോന്നുന്ന മാതിരി ചെയ്താൽ എന്താ നിങ്ങൾക്ക് പ്രയാസമാവൂലേ എന്ന് സക്കാത്ത് കൊടുക്കുന്ന അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരോട് പറയുമത്രേ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഞാൻ എൻ്റെ സക്കാത്ത് കമ്മിറ്റി ഏൽപ്പിച്ചു, എൻ്റെ ബാധ്യത കഴിഞ്ഞു.
മറിച്ച് ആരാണോ ആ സക്കാത്ത് കമ്മിറ്റിയിലുള്ളവർ അവരെൻ്റെ സ്വത്ത് വാങ്ങിയിട്ട്, സമ്പത്ത് എൻ്റെ സക്കാത്തിൻ്റെ വിഹിതം വാങ്ങിയിട്ട് മോശമായ രൂപത്തിലാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ എനിക്കെന്ത് ഉത്തരവാദിത്വം? അത് വാങ്ങുന്നവർക്കല്ലേ, അത് കൈകാര്യം ചെയ്യുന്നവർക്കല്ലേ? ആ രൂപത്തിൽ മനുഷ്യന് ചിന്തിച്ചുകൂടെ? റസൂൽ അങ്ങനെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതേ സംശയം 1400 വർഷങ്ങൾക്ക് മുമ്പ് റസൂലിന്റെ മുമ്പിൽ വന്നതാണ്. ഞാൻ എൻ്റെ സക്കാത്തിന്റെ വിഹിതം അർഹതപ്പെട്ടവർക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വീടുമോ എന്ന് ചോദിക്കുന്നു റസൂലിനോട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, പിന്നെ വീടാതിരിക്കുമോ? വീടും. അതിൽ ആരെങ്കിലും തിരിമറി നടത്തിയാൽ അതാരാണോ തിരിമറി നടത്തിയവന് അവനാണതിൻ്റെ കുറ്റം. എത്ര വ്യക്തമായിട്ടാണ് റസൂൽ അപ്പോഴും പറഞ്ഞില്ല നിങ്ങൾ അത് കൊടുക്കണ്ട, അങ്ങനെ കൊടുത്താൽ അവർ ദുർവിനിയോഗം ചെയ്യും, വേറൊരാൾക്ക് കൊടുക്കുന്നല്ല പറഞ്ഞത് റസൂല്. അത് തിരുത്തുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്. എന്തുകൊണ്ട് ആ ഒരു മനോഭാവം നമുക്കുണ്ടായിക്കൂടാ സക്കാത്തിന്റെ വിഷയത്തിൽ? ഇവിടെ ഇപ്പൊ ശറഹുൽ മുഹദ്ദബിൽ പറയുന്ന ഉദ്ധരണി, വഅമ്മ സക്കാത്തു ഫി ശറഇ ഹുവ ഇസ്മുൻ ലി അഖ്ദി ഷൈഇൻ മഖ്സൂസിൻ മിൻ മാലിൻ മഖ്സൂസിൻ അലാ ഔസാഫിൻ മഖ്സൂസ ലി തായിഫത്തിൻ മഖ്സൂസ. ശറഹുൽ മുഹദ്ദബിലെ സക്കാത്തിന്റെ നിർവചനമാണ്. ആ നിർവചനത്തിലുണ്ട് എങ്ങനെയാണ് സക്കാത്ത് ഇത് സ്വീകരിക്കേണ്ടത്, കൊടുക്കേണ്ടത്, വാങ്ങേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. സക്കാത്ത് എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ വസ്തു വാങ്ങുന്നതിനാണ്, അഹ്ദ് സ്വീകരിക്കുന്നതിനാണ്. ഖുദ് മിൻ അംവാലിഹിം, അവരുടെ ധനത്തിൽ നിന്ന് നീ സ്വീകരിക്കുക. ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിനോട് നിർദ്ദേശിച്ചത് അതേ പ്രയോഗം തന്നെയാണ്. ലി അഹ്ദി ഷൈഇൻ മഖ്സൂസ്, പ്രത്യേകമാക്കപ്പെട്ട ചിലതിന്. അതുപോലെ തന്നെ മിൻ മാലിൻ മഖ്സൂസ്, പ്രത്യേകമാക്കപ്പെട്ട ധനത്തിൽ നിന്ന്. മിൻ ഔസാഫിൻ അലാ ഔസാഫിൻ മഖ്സൂസ, പ്രത്യേകമായ രൂപത്തിൽ. അല ലി തായിഫത്തിൻ മഖ്സൂസ, പ്രത്യേകമായ ചില വിഭാഗങ്ങൾക്ക്. ഇതാണ് ശറഹുൽ മുഹദ്ദിബിൽ സക്കാത്തിനെ കുറിച്ചുള്ള നിർവചനം. അതിനകത്തുണ്ട് അത് സ്വീകരിക്കലുണ്ട്, അത് വിനിയോഗിക്കലുണ്ട്, അത് എന്തിൽ നിന്ന് വാങ്ങണമെന്നുണ്ട്, ആർക്ക് നൽകണമെന്നുണ്ട്, ഏത് രൂപത്തിലാകണമെന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ചെയ്യുമ്പോഴേ സക്കാത്താകുന്നു എന്ന് തന്നെയാണ് ഇവരൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതും. പക്ഷേ എത്ര പറഞ്ഞാലും സക്കാത്ത് നമ്മൾ സംഘടിതമായി നൽകിയാൽ വീടൂല വീടൂല. ഇപ്പൊ കുറച്ചും കൂടെ ഒരു മൈൽഡായി വരുന്നുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ പുല്ലേപ്പടിയിൽ ഇതൊക്കെ സക്കാത്തൊക്കെ നമ്മൾ അതിൻ്റെ ആ സംവിധാനം തുടങ്ങിയ സന്ദർഭത്തിൽ നമ്മൾ ജൂതനാണെന്നാണ് നമ്മൾ കേട്ടതെന്ന്. ജൂതന്മാരുടെ സ്വഭാവമാണ് ഇങ്ങനെ ശേഖരിച്ച് വിതരണം ചെയ്യുക, അത് ചെയ്യരുത് എന്ന് പ്രസംഗിച്ച ആളുകളുണ്ട് പലരും. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ അതൊന്നും നമ്മൾ ചെവിക്കൊണ്ടില്ല. നമ്മൾ അതുമായി മുന്നോട്ട് പോയി. ജനങ്ങൾ ശക്തമായ ബോധവൽക്കരണം നടത്തി. അതിൻ്റെ ഗുണം ഈ സിറ്റിയിൽ, എറണാകുളം സിറ്റിയിൽ ആകമാനം നമുക്ക് കാണാം. കേരളത്തിലൊന്നാകെ നവോത്ഥാന പ്രസ്ഥാനം, KNM പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തിക്കൊണ്ട് വന്നപ്പോൾ അതിൻ്റെ ഗുണം സമൂഹത്തിന് അനുഭവിക്കാൻ കഴിഞ്ഞു. അത് ഇങ്ങനെയാണ്. അപ്പോൾ ഒരിക്കലും വ്യക്തിക്കല്ല എന്നുള്ള വ്യക്തിക്കല്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാം. ഖുർആനിൽ നിന്ന് നമ്മൾ കേട്ടു. ഇനി ശ്രദ്ധിച്ചോളി നമ്മൾ.
മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും അടുത്ത പ്രവാചകൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയായിരുന്നു മുആദ് ബിൻ ജബൽ എന്ന് പറയുന്ന സഹാബി റളിയല്ലാഹു അൻഹു. പ്രവാചകൻ ജീവിച്ചിരുന്ന കാലത്താണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യമനിലേക്ക് ഗവർണറായി വിടുന്നത്, ഉദ്യോഗസ്ഥനായി നിയോഗിക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ പ്രവാചകന്റെ വചനങ്ങളിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് നൽകിയ ഒട്ടനവധി ഉപദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ ഉപദേശങ്ങളൊക്കെ മതവുമായി ഏറ്റവും അവിഭാജ്യമായി ബന്ധപ്പെടുന്ന ഉപദേശങ്ങളാണ്. ആ ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ പോകുമ്പോൾ പറഞ്ഞു, നീ പോകുന്നത് അഹ്ലുൽ കിതാബിൻ്റെ നാട്ടിലേക്കാണ്, യമൻ. അന്ന് ക്രിസ്ത്യാനികൾ മാത്രമേ ഉള്ളൂ, അവിടെ മുസ്ലിംസ് ഒന്നും ഇല്ല. അങ്ങനെയുള്ളൊരു നാട്ടിലേക്കാണ് നീ പോകുന്നത്. നീ ചെന്ന് എന്തൊക്കെ ചെയ്യണം? ആദ്യം നീ അവിടെ ചെന്നിട്ട് ഉദ്ഉഹും ലി ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാ, ആദ്യം അവരെ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് ക്ഷണിക്കണം. അവരത് അംഗീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം 5 നേരത്തെ നമസ്കാരം. അതവരംഗീകരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം അവരുടെ ധനത്തിൽ നിന്ന് സക്കാത്തിന്റെ രൂപം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. ആ സക്കാത്തിന്റെ രൂപം പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ റസൂല് അന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് ഒരു മുസ്ലിം പോലും ഇല്ലാത്ത വെറും അഹ്ലുൽ കിതാബ് തിങ്ങിപ്പാർക്കുന്ന ഒരു നാട്ടിലേക്ക് ഇസ്ലാമിക ദഅവത്ത് ഉത്തരവാദിത്വം ഏൽപ്പിച്ച് ഗവർണറായി പറഞ്ഞയക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വാക്കുണ്ട് അന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മളിവിടെ ഈ ശേഖരിച്ച് വിതരണം ചെയ്യാന്ന് പറയുമ്പോൾ അത് ശരിയല്ല എന്ന് പറയുന്നവരൊന്ന് ആലോചിക്കാൻ വേണ്ടി ഞാൻ പറയാണ്. തൂഖദു മിൻ അഗ്നിയാഇഹിം വ തുറദ്ദു ഇലാ ഫുഖറാഇഹിം. എന്താണ്, എങ്ങനെയാണ് സക്കാത്ത് ശേഖരിക്കേണ്ടത്, എങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടത്? തൂഖദു മിൻ അഗ്നിയാഇഹിം, അവരുടെ ധനികന്മാരിൽ നിന്ന് അത് സ്വീകരിക്കണം. വ തുറദ്ദു ഇലാ ഫുഖറാഇഹിം, അവരിലെ തന്നെ ദരിദ്രന്മാർക്ക് വിതരണം ചെയ്യണം. കൃത്യമാണല്ലേ കാര്യം? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ധനികരിൽ നിന്ന് വാങ്ങണം, ദരിദ്രർക്ക് കൊടുക്കണം. ആ പിന്നെ റസൂലിന്റെ നിർദ്ദേശം ചാണിന് ചാണമായും മുഴത്തിനു മുഴമായും പിൻപറ്റിക്കൊണ്ട് അദ്ദേഹം അവിടെ പ്രവർത്തിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി വഫാത്തായി. അതിനുശേഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായി കഴിഞ്ഞപ്പോൾ സംഘടിത സക്കാത്തിന്റെ ഗുണമാണ് ഈ പറയുന്നത്. ഇത് ശ്രദ്ധിക്കാതെ പോകുന്നവർ ആരായിരുന്നാലും ശരി, അവർ സക്കാത്തിനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവരാണെന്നേ പറയാൻ കഴിയുള്ളൂ. ആ ഗുണം കേട്ടോളി നിങ്ങൾ. അങ്ങനെ ധനികരിൽ നിന്ന് വാങ്ങി ദരിദ്രർക്ക് വിതരണം ചെയ്ത് ആ സക്കാത്ത് സംവിധാനം കുറ്റമറ്റതാക്കി കൊണ്ടുപോയി. അപ്പൊ ഇസ്ലാമിലെ സക്കാത്ത് എന്ന് പറയുന്നത് എന്താണ്? സമൂഹത്തിന്റെ അവശത പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാമ്പത്തിക ഇടപാടാണത്.
സാമ്പത്തിക പദ്ധതിയാണത്. അതുപോലെ തന്നെ സമൂഹത്തിന്റെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ ഇത് ചെയ്യുന്നതോടൊപ്പം തന്നെ നൽകുന്നവനാരോ അവനൊരു ഇബാദത്ത് ചെയ്യുന്നതുകൊണ്ട് അവന് അതിൻ്റെ കൂലിയും കിട്ടുന്നു. ഇങ്ങനെ ബഹുമുഖമായ പ്രതിഫലങ്ങളുള്ള ഒരുപാട് പ്രയോജനങ്ങളുള്ള ഒരു സംഗതിയാണ് ഈ സക്കാത്ത് എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ഈ നിസ്സാരമായ റമദാൻ്റെ 27-ാം രാവാകുമ്പം പട്ടിയും കൊട്ടയായിട്ട് നമ്മുടെ സഹോദരി സഹോദരന്മാർ വീടുകളുടെ മുമ്പിൽ വന്ന് അവർ ക്യൂ നിൽക്കുന്ന സന്ദർഭത്തിൽ 5-ൻ്റെയോ 10-ൻ്റെയോ 50-ൻ്റെയോ നോട്ടുകൾ മാറ്റിവെച്ച് അത് നൽകിക്കൊണ്ട് ഞാൻ സക്കാത്ത് നൽകി എന്ന് പറഞ്ഞ് സായുജ്യമടയുമ്പോൾ ഇസ്ലാമിൻ്റെ സക്കാത്ത് എവിടെ കിടക്കുന്നു, നാം കൊടുക്കുന്ന സക്കാത്ത് എവിടെ കിടക്കുന്നു? ആലോചിക്കുക ഗൗരവത്തോടു കൂടി. അപ്പം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് ആയപ്പോൾ അവിടെ കളക്ട് ചെയ്ത സക്കാത്തിൻ്റെ 1/3, മൂന്നിലൊന്ന് ഭാഗം ആദ്യത്തെ പ്രാവശ്യം ബൈത്തുൽ മാലിലേക്ക് മദീനയിലേക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിനെ ചോദിച്ചാൽ, അല്ല, അവിടെ ധനികന്മാരിൽ നിന്ന് സ്വീകരിച്ച് അവരുടെ ദരിദ്രന്മാർക്ക് തന്നെ കൊടുക്കാൻ പറഞ്ഞിട്ട് നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് കൊടുത്തു വിട്ടതെന്ന് ചോദിച്ച സന്ദർഭത്തിൽ പറഞ്ഞു, ഇത് വാങ്ങാൻ ആളുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊടുത്തു വിടുവോന്നാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹുവിൻ്റെ മറു ചോദ്യം. എന്ന് പറഞ്ഞാൽ സക്കാത്ത് മുഴുവൻ വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ യമനിലായി. അത് കഴിഞ്ഞതിന് ശേഷം നേർ പകുതി സക്കാത്ത് അവിടെ കളക്ട് ചെയ്തതിൻ്റെ നേരെ പകുതി സക്കാത്ത് ബൈത്തുൽ മാലിലേക്ക് മദീനയിലേക്ക് ഉമർ റളിയല്ലാഹുവിന് അയച്ചു കൊടുത്ത് ചോദ്യം അത് തന്നെ, മറുപടി അത് തന്നെ. അവസാനം പിന്നെയും പിന്നിട്ടപ്പോൾ അവിടെ പിരിച്ച മുഴുവൻ സക്കാത്തും മദീനയിലെ ബൈത്തുൽ മാലിലേക്ക് അയച്ചു കൊടുത്തു. ഉമർ റളിയല്ലാഹുവിന്റെ ആദ്യത്തെ 2 തവണയും സംയമനത്തോടുകൂടി കാര്യങ്ങൾ അന്വേഷിക്കുകയും മറുപടി കേട്ടപ്പോൾ സമാധാനിക്കുകയും ചെയ്ത ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്പം ഗൗരവത്തോടുകൂടി തന്നെ ചോദിച്ചു, എന്തിന് ഇതിങ്ങോട്ട് മുഴുവൻ കൊടുത്തയച്ചു, അവിടുത്തെ പാവങ്ങൾക്ക് കൊടുത്താൽ പോരായിരുന്നോ? ഒറ്റ മറുപടി, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അമീറുൽ മുഅ്മിനീൻ, ഇത് ഈ സക്കാത്തിന്റെ വിഹിതം വാങ്ങാൻ ഒരാളെങ്കിലും യമനിലുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ അങ്ങോട്ട് അയക്കുമായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഇസ്ലാം പഠിപ്പിച്ച സക്കാത്ത്. നമ്മുടെ മഹല്ലുകളിലൊക്കെ എന്തുകൊണ്ട് നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കിക്കൂടാ? മഹല്ല് എന്ന് പറയുമ്പോൾ എന്തെല്ലാം സംവിധാനങ്ങളുണ്ട് നമുക്ക്. ഇത് പറയുമ്പോൾ പറയും ഇസ്ലാമിക ഗവൺമെൻറ് ഇല്ല, അതുകൊണ്ട് പാടില്ല എന്ന്. ഇസ്ലാമിക ഗവൺമെൻറ് ഇല്ലാത്തത് കൊണ്ട് നാട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കാതെ പോകുന്നുണ്ടോ വല്ലതും? ഇപ്പോൾ പള്ളിയിൽ ഇമാമിനെ നിശ്ചയിക്കലാരാ? ഇസ്ലാമിക ഗവൺമെൻറ് ഉണ്ടെങ്കിൽ ഔഖാഫ് മിനിസ്ട്രി അല്ലേ നിശ്ചയിക്കുക? ശമ്പളം കൊടുക്കുന്ന ആരാ? ഔഖാഫ് മിനിസ്ട്രിയാ കൊടുക്കുക. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇമാമുമാരെ നിശ്ചയിക്കുന്ന ഇവിടുത്തെ വഖഫ് ബോർഡാണോ? അല്ലല്ലോ. നമ്മളാണ് നമ്മുടെ പള്ളിയിൽ ഇമാമിനെ നിശ്ചയിച്ച് അയാൾക്ക് ശമ്പളം നിശ്ചയിച്ച് അയാൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നമ്മളാണ്. ഇത് ഇസ്ലാമിക ഗവൺമെൻറ് ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട പണിയല്ലേ? അത് ഇല്ലാത്ത നമ്മൾ ചെയ്യുന്നില്ലേ?
പിന്നെ അതുപോലുള്ള എത്രയോ കാര്യങ്ങൾ. സക്കാത്തിൻ്റെ കാര്യം പറയുമ്പോൾ മാത്രം ഇസ്ലാമിക ഗവൺമെൻറ്റിലെ പറ്റൂ പറ്റൂ പറ്റൂ, അത് മറ്റെന്തോ ആണെന്നേ ഞാൻ പറയുന്നുള്ളൂ തൽക്കാലം. അപ്പം അതല്ല, ഇതാണ് അതിൻ്റെ രൂപം. അപ്പം സക്കാത്ത് ശേഖരിച്ച് വിതരണം ചെയ്ത് സമൂഹത്തിൻ്റെ അവശത പരിഹരിച്ച് ആവശ്യക്കാർക്ക് നൽകി അവരെയും കൂടി സക്കാത്ത് നൽകുന്ന ആൾക്കാരാക്കി മാറ്റിയെടുക്കുന്ന അവസ്ഥയിലേക്കുള്ള സംവിധാനമാണ് സംഘടിത സക്കാത്ത്. അതാണ് ശേഖരിച്ച് വിതരണം ചെയ്യലാണ് അതിൻ്റെ ശരിയായ രൂപം എന്ന് പറയാനുണ്ടായ കാരണം. അപ്പം യമനിൽ സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയിലേക്കെത്തി സംഘടിത സക്കാത്തിലൂടെ. ഇനി ഒരു സ്ഥലവും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊന്നുമല്ല, അത് ഇറാഖാണ്. അത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം കഴിഞ്ഞു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ കഴിഞ്ഞു, അലി ഇബ്നു അബി താലിബ് കഴിഞ്ഞു, മുആവിയ കഴിഞ്ഞു. അതിനുശേഷം വന്ന ഖലീഫയാണല്ലോ Umar ibn Abdul Aziz. Umar ibn Abdul Aziz എന്ന് പറയുന്നത് പിന്നെ അമവി ഖലീഫമാരിൽ ഏറ്റവും ഉമർ രണ്ടാമൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഏറ്റവും ശ്രദ്ധേയനായ ഖലീഫ. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ഇറാഖിൽ സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു എന്നാണ്. അത് ഇതുപോലെ ചെയ്തിട്ടാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും അവിടെ സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ വന്ന സ്ഥിതിവിശേഷം ചരിത്രത്തിൽ കിതാബുൽ അംവാൽ എന്നെടുത്ത് പരിശോധിച്ച് നോക്ക്, ഇതുപോലുള്ള ചരിത്രങ്ങൾ ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇസ്ലാം പഠിപ്പിക്കുന്ന സക്കാത്ത് സംഘടിതമായി ശേഖരിക്കുക, വിതരണം ചെയ്യുക, സമൂഹത്തിൻ്റെ അവശത പരിഹരിക്കുക, ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഉണ്ടാക്കുക. നമ്മുടെ ഒരു മഹല്ല്, ആ മഹല്ലിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ രൂപം, ആ മഹല്ലിൽ സക്കാത്ത് കൊടുക്കാൻ അവകാശപ്പെട്ട ആൾക്കാരാരൊക്കെ, സക്കാത്ത് നൽകാൻ അവകാശപ്പെട്ട, സക്കാത്ത് നൽകാനുള്ള ബാധ്യതയുള്ളവരാരൊക്കെ, ഒരു ലിസ്റ്റ്. മറു ലിസ്റ്റ് സക്കാത്ത് വാങ്ങാൻ അവകാശമുള്ള പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരാര്, മറ്റൊരു ലിസ്റ്റ്. ഇങ്ങനെ രണ്ട് ലിസ്റ്റ് ഉണ്ടാക്കി ഇതിൽ നിന്ന് ഇതിലേക്ക് നാം അങ്ങോട്ടൊന്ന് കൈമാറി നോക്ക്. ഈ ഇവിടെ ഒരു 10 ആളുണ്ടെങ്കിൽ ഇവിടെ ഒരു 15 ആളുമുണ്ടെങ്കിൽ ഈ 15 ആൾക്കും ചിലപ്പോൾ ഈ 10 ആളിൽ നിന്ന് ശേഖരിച്ച് കൊടുത്ത് തീർക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നമ്മൾ എന്ത് വേണം? അതിൽ നിന്ന് മോസ്റ്റ് ഡിസർവിങ് ആയിട്ടുള്ള ആളാരാണ്, അയാളെ സെലക്ട് ചെയ്ത് അയാൾക്ക് എന്തെങ്കിലും ഒരു വഴി തെളിയിച്ചു കൊടുത്ത് അടുത്ത വർഷം അയാൾ സക്കാത്ത് വാങ്ങുന്ന ഒരവസ്ഥ ഇല്ലാത്ത സ്ഥിതിയിലേക്ക് മാറ്റി അടുത്ത വർഷം മറ്റൊരാൾക്ക് കൊടുത്ത് അങ്ങനെ ക്രമപ്രവൃദ്ധമായി ഒരു 5 ഓ 10 വർഷം കൊണ്ടൊരു മഹലിൽ സക്കാത്ത് സംവിധാനത്തിലൂടെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാം, സമൂഹത്തിൻ്റെ അവശത പരിഹരിക്കാം, സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥ ഉണ്ടാക്കാം, മറ്റു സ്ഥലങ്ങൾ കൊടുത്ത് ആ ഒരു പുരോഗതിയിലേക്ക് കൊണ്ടുപോകാം. ഇത്ര മഹത്തായ സംഘടിത സക്കാത്ത് സംവിധാനത്തെ തിരിച്ചറിയാതെ ഇപ്പോഴും നമ്മൾ സക്കാത്തെന്ന് പറഞ്ഞ് ജീവിച്ചു പോകുന്നു എങ്കിൽ ഇനി എന്നാണാവോ നമ്മൾ ഉണരാൻ പോകുന്നത്, ഇനി എന്നാണാവോ നമ്മൾ ഉയരാൻ പോകുന്നത് എന്നൊരു ചിന്ത നിങ്ങളുമായി സക്കാത്തുമായി ബന്ധപ്പെട്ട് പങ്കിടുകയാണ്. സക്കാത്ത് കൊടുക്കുന്ന കാര്യത്തിൽ ഒരു പിശുക്കും കാണിക്കാതിരിക്കുക, കൃത്യമായി കൊടുക്കുക. അള്ളാഹു പിടിച്ചാൽ പിന്നെ ഒരു രക്ഷയുമുണ്ടാവില്ല എന്ന തിരിച്ചറിവുണ്ടാവുക. അള്ളാഹുവെ, ഞങ്ങളുടെ ധനത്തിൽ നിന്ന് യഥാവിധി സക്കാത്ത് നൽകി ഇഹലോകത്തും പരലോകത്തും സൗഭാഗ്യം നേടിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളേവരെയും ഉൾപ്പെടുത്തണമേ. ഞങ്ങളുടെ കർമ്മങ്ങൾ നീ സ്വീകരിക്കണമേ. റബ്ബന.
ആത്തിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.